Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് നമ്മൾക്ക് ജീവപര്യന്തം വിശ്വസ്തനും നാൾതോറും നമ്മളെ ജയോത്സവമായി നടത്തുന്നവനും നിത്യതയിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നവനും ഈ വചനം കേൾക്കുന്ന നമ്മളിലെല്ലാം വലിയ പ്രവൃത്തികൾ ചെയ്യാൻ ശക്തനുമാകയാൽ ആ കർത്താവിനെ സ്തോത്രം ചെയ്ത് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി നാം യോശുവയുടെ പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. യോശുവയുടെ പുസ്തകം 19-ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് ചിന്തയ്ക്ക് വിധേയമാക്കുന്നത്. യോശുവ വളരെ വലിയ ഒരു നിയോഗം ഏറ്റെടുത്തിരിക്കുന്നു. യോർദാൻ കടന്നു ചെന്നതിന് ശേഷം യോശുവായിക്ക് വിശ്രമമുണ്ടായിട്ടില്ല. രാവും പകലും കഠിനാധ്വാനം ചെയ്തു. യഹോവയ്ക്ക് വേണ്ടി വളരെ ശുഷ്കാന്തിച്ച ഒരു ദൈവഭൃത്യൻ. ഏലിയാവ് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഏറെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. എന്നാൽ യോശുവ അത് പറഞ്ഞില്ല, ഞാൻ ദൈവത്തിന് വേണ്ടി ശുഷ്കാന്തിച്ചിരിക്കുന്നു എന്ന്. പക്ഷെ ദൈവം മനസ്സിലാക്കി, നമ്മൾ മനസ്സിലാക്കുന്നു, ദൈവത്തിന് വേണ്ടി ഏറെ ശുഷ്കാന്തിച്ച ഒരു ഭൃത്യനാണ് യോശുവ എന്ന്. എന്തായിരുന്നു അവന്റെ ശുഷ്കാന്തി? എന്തിനായിരുന്നു? എന്തായിരുന്നു അവനെ കൊണ്ട് ദൈവം ചെയ്യാൻ ഉദ്ദേശിച്ചത്? ആ കാര്യം ചെയ്ത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയബന്ധിതമായ അധ്വാനം. ഇവിടെ നിന്നൊരു ആലോചന പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ നാമത്തിൽ വിളിക്കപ്പെട്ടവരും ഉത്തരവാദിത്തങ്ങൾ ഏൽക്കപ്പെട്ടവരും ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവരും സമയബന്ധിതമായി കർത്താവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാകണം. കർത്താവിന്റെ വേല ഉഴപ്പരുത്. നമ്മൾ 19-ാം അധ്യായത്തിൽ ശിമയോൻ ഗോത്രത്തിന് അവരുടെ ഓഹരി പങ്കിട്ട് കൊടുക്കുന്ന കാര്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ സെബൂലൂൻ ഗോത്രത്തിനുള്ള ഓഹരിയും അതിൽ രേഖപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിലായി യോശുവായിക്കുള്ള ഓഹരിയും ലഭ്യമായി. അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ചീട്ടിട്ട് അവകാശമായി വിഭാഗിച്ചു കൊടുത്ത അവകാശങ്ങളാകുന്നു. ഇങ്ങനെ ദേശവിഭജനം അവസാനിച്ചു. യോശുവയെ ഏൽപ്പിച്ച ശുശ്രൂഷകളിൽ ഒരു ഭാഗം അവൻ നന്നായി പൂർത്തീകരിച്ചു. അവകാശങ്ങളെ പങ്കിട്ടു കൊടുത്തു. കനാൻ നാട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ മിസ്രയീമിൽ നിന്ന് ചില മൂപ്പന്മാർ പുറപ്പെട്ടു. പക്ഷേ അവർക്ക് അവകാശം ലഭ്യമായില്ല. ചില പ്രമാണിമാർ പുറപ്പെട്ടു, അവർക്ക് കനാൻ നാട് കാണാനേ കഴിഞ്ഞില്ല. ചില പ്രമുഖന്മാർ യാത്ര തിരിച്ചു, അവർക്ക് കനാൻ നാട്ടിൽ കാൽകുത്താൻ സാധിക്കാതെ പോയി. എന്തിനേറെ മോശയ്ക്ക് പോലും കഴിയാതെ പോയി. ദൈവമക്കളെ, ആ സ്ഥാനത്ത് യോശുവായ്ക്കും കാലേബിനും മാത്രമാണ് ആ ഭാഗ്യം ലഭിച്ചത് എന്നത് എത്ര വസ്തുതയും സത്യവും നിറഞ്ഞ വസ്തുതയാണ്. നാം ഓർക്കണം, വാഗ്ദത്തം നമ്മൾക്കും വാഗ്ദത്തത്തിന്റെ അവകാശങ്ങൾ അവന്റെ മക്കളായ നമ്മൾക്കും വേർതിരിക്കപ്പെട്ടിരിക്കുന്നതാണ്. അത് പോരാടി യുദ്ധം ചെയ്ത് സ്വന്തമാക്കണം. ഈ കാലയളവിലും വാഗ്ദത്തം ചെയ്യപ്പെട്ട നാടും വാഗ്ദത്തങ്ങളും അവകാശമാക്കാൻ കഠിനമായ യുദ്ധം ആവശ്യമായിരിക്കുന്നു. അതിന് എന്തെങ്കിലും കുറെ കർമ്മങ്ങൾ കൊണ്ട് സാധിക്കില്ല. അതിന് കുറെ പണം വലിച്ചെറിഞ്ഞാൽ കിട്ടില്ല. ദൈവം വാഗ്ദത്തം ചെയ്യപ്പെട്ട അവകാശങ്ങളും അവന്റെ വാഗ്ദത്തങ്ങളും സ്വന്തമാക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം. ദൈവമക്കളെ, കഠിനാധ്വാനം ചെയ്യണം. അവൻ എന്നെ വിളിക്കുമ്പോൾ എന്നിൽ നിന്ന് എന്തെല്ലാം പ്രതീക്ഷിക്കുന്നുവോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കണമെന്ന് സാരം. എന്നെ കൊണ്ട് എൻ്റെ ദൈവം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് സാരം. അതിൽ എത്ര പേർക്കറിയാം? എൻ്റെ മുൻപിലുള്ള ടാർഗറ്റ് എന്താണെന്ന് എത്ര പേർക്കറിയാം? കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക്, പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ടാർഗറ്റിനെ കുറിച്ച് നല്ല ബോധമാണ്. എന്നാൽ കർത്താവിന്റെ വേല ചെയ്യുന്ന വേലക്കാർക്ക് ടാർഗറ്റ് ഇല്ല. അവിടെയാണ് നമ്മുടെ പരാജയം. ചെയ്താൽ ചെയ്തു, പോയാൽ പോയി. ഇതാണ് നമ്മുടെ ചന്തം.
അങ്ങനെയല്ല, കർത്താവിൻ്റെ വേല സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും. എൻ്റെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ബന്ധത്തിൽ ഞാനത് അനുഭവിച്ചറിഞ്ഞതാണ്. 1994 ഭാരത സുവിശേഷീകരണത്തിനായി കാൽവെച്ചു. ഭാരതത്തിന്റെ ഗ്രാമാന്തരങ്ങളിലേക്കുള്ള യാത്രകൾ ആരംഭിച്ചു. 2 വർഷം കഴിഞ്ഞ് മനസ്സിൽ കർത്താവ് ഒരു ആഗ്രഹം തന്നു. അത് ദൈവം തന്നൊരു ആലോചനയാകയാൽ ഞാൻ എൻ്റെ മനസ്സിൽ അത് കുറിച്ചു വെച്ചു. ഏറെ നാളുകൾ പ്രാർത്ഥിച്ചു. തുടർന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് അത് പങ്കുവച്ചു. 2014 ഡിസംബറിന് മുൻപ് ഭാരതത്തിലെ എല്ലാ സ്റ്റേറ്റിലും കർത്താവിൻ്റെ വേല ആരംഭിക്കണമെന്ന് ചിന്തിച്ചു. അതിനുവേണ്ടി ഏറെ യാത്രകൾ ചെയ്തു. അതിനുവേണ്ടി ഏറെ അധ്വാനിച്ചു. അതിനുവേണ്ടി വില കൊടുക്കാൻ തയ്യാറായി. ഞാനൊരു സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഈ കാര്യം പൂർത്തീകരിക്കേണ്ടതിന് 10 വർഷം മുമ്പ് ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് പിരിഞ്ഞു. കർത്താവിനോട് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ, കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച്, മനസ്സിൽ കുറിച്ച്, കലണ്ടറിൽ കുറിച്ച്, പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ കുറിച്ച് മുന്നോട്ടുള്ള യാത്ര വളരെ കലുഷിതമായിരുന്നു, വളരെ പ്രതികൂലങ്ങൾ നിറഞ്ഞതായിരുന്നു. ആ യാത്രയിൽ ഭീമമായ നഷ്ടങ്ങളുണ്ടായി. ആ യാത്രയിൽ തീവ്രമായ ദുഃഖങ്ങൾ നേരിട്ടു. ആ യാത്രയിൽ എല്ലാം നഷ്ടപ്പെട്ടു. അത് സഫലമാകുമോ എന്ന് ആദ്യം ഞാനൊന്ന് സംശയിച്ചു. എന്നാൽ കർത്താവ് ഹൃദയത്തിൽ തന്നൊരു സ്വപ്നമാണെങ്കിൽ പൂർത്തീകരിക്കപ്പെടും എന്ന് തന്നെ ഞാൻ ചിന്തിച്ചു. ദൈവമക്കളെ, തുടർന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര മുള്ളും പറക്കാരയും പാമ്പും തേളും നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു. പക്ഷേ ദൈവം ഒരു സ്വപ്നം തന്നാൽ, ദൈവം ഒരാലോചന തന്നാൽ, ദൈവം ഒരു വാഗ്ദത്തം തന്നാൽ അവനത് പൂർത്തീകരിപ്പാൻ ശക്തനാണ്. നമ്മൾ നിന്നുകൊടുത്താൽ മാത്രമേ മതി. 2014 ഡിസംബർ മാസം 31-ാം തീയതിക്ക് മുൻപായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും EGM of India കർത്താവിൻ്റെ വേലയാരംഭിച്ചു.
2015 ജാനുവരി മാസം 26-ാം തീയതി പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന സുവിശേഷ മഹായോഗത്തിന്റെ അവസാന ദിവസം സ്റ്റേജിൽ 28 സ്റ്റേറ്റിൽ നിന്നും പ്ലക്കാർഡുകൾ പിടിച്ച് കർത്താവിന്റെ വേലക്കാർ അണിനിരന്നപ്പോൾ ആ സമയബന്ധിതമായി ഏറ്റെടുത്ത കാര്യം പൂർത്തീകരിപ്പാൻ ഇടയായി തീർന്നു. 2015 ഫെബ്രുവരി മാസം മുതൽ അടുത്ത കാര്യത്തിലേക്കുള്ള യാത്രയായി. 2022 ഡിസംബർ മാസത്തിന് മുൻപ് 25 വിശ്വാസികളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ആരാധനാലയം വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ യാത്ര ആരംഭിച്ചു. ദൈവമക്കളെ, ആ സ്വപ്നവും കർത്താവ് സാക്ഷാത്കരിച്ചു. ഇന്ന് നമുക്ക് ഏകദേശം 69ഓളം ചർച്ചസ് വലിയവനായ ദൈവം ഭാരത മണ്ണിൽ നൽകി. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, അവനെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ സഭാസ്ഥാപന ശുശ്രൂഷയിൽ മുൻപിൽ വെച്ച ലക്ഷ്യം സഫലമായി. അടുത്ത മൂന്നാമത്തെ സ്വപ്നം സമയബന്ധിതമായി കർത്താവിന്റെ വേല ചെയ്തു തീർക്കാനുള്ള ആ ഓട്ടപ്രദക്ഷിണത്തിൽ മൂന്നാമതായി എഴുതി ചേർത്തിട്ടുള്ളത്, വിശ്വാസത്തിൽ വന്നവർ, കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചവർ, കർത്താവിന്റെ ശരീരത്തോട് ചേർക്കപ്പെട്ടവർ വിശ്വാസത്തിൽ വളരണം, കർത്താവിനോടുള്ള സ്നേഹത്തിൽ വളരണം, അവർ പ്രത്യാശയിൽ സ്ഥിരപ്പെടണം. അതിനുവേണ്ടി ആധ്യാത്മിക വികാസ് യോജന എന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. മിഷൻ 2028 ഭാഗമായിരുന്നു അത്. അത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തേത്, വിശ്വാസികളുടെ മക്കൾക്ക്, കർത്താവിന്റെ വേല ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ കുഞ്ഞുങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകളോ സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അവരെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ചേർത്ത് പഠിപ്പിക്കുന്നു. ഇന്ന് 13ഓളം കുഞ്ഞുങ്ങൾ BSc nursing, engineering എന്നിങ്ങനെ വിവിധ കോഴ്സുകൾക്ക് അവരെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രോജക്റ്റിനെ വിദ്യാകിരൺ യോജന എന്ന് പേരിട്ടു.
വീടില്ലാത്ത വിശ്വാസികൾ, വീടില്ലാത്ത കർത്താവിന്റെ വേലക്കാർ, സ്ഥലവും വീടുമില്ലാത്തവർ, അവർക്കായി മിഷൻ 2028 എന്ന ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി നമ്മൾ ആരംഭിച്ചു കൃപാ ഭവൻദാൻ യോജന. അതും സമയബന്ധിതമായി തീർക്കാൻ നമ്മൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ വേലയെ സ്നേഹിക്കുന്ന ധാരാളം ദൈവമക്കൾ അതിന്റെ പിന്നാമ്പുറം നിൽക്കുന്നു. 4 വീടിന്റെ പണി പൂർത്തീകരിച്ചു, 5 വീടിന്റെ പണി നടക്കുന്നു. അതും പൂർത്തീകരിപ്പാൻ കർത്താവ് സഹായിക്കും. ഞാൻ പറഞ്ഞു വന്നതിന്റെ ചേതോവികാരം, കർത്താവിന് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ സമയബന്ധിതമായി ചെയ്യണം. ഞാനൊരു മാസം, ഞാനൊരു ദിവസം, ഞാനൊരാഴ്ച എൻ്റെ കർത്താവിന് വേണ്ടി എന്തെല്ലാം ചെയ്യും? ഒന്ന് മനനം ചെയ്യാമോ സുഹൃത്തെ? കർത്താവിൻ്റെ വേലയിൽ താളം കൊണ്ടിട്ട് വീട്ടിലിരുന്ന് അടങ്ങിക്കിടന്ന് എങ്ങനെ ഉറങ്ങും? യുദ്ധം അപ്പുറം നടക്കുകയാണ്. ഭാരതത്തിൽ ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത കാലം വരും മുമ്പ് എഴുന്നേറ്റ് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ചടുതിയിൽ പൂർത്തീകരിക്കണം. യോശുവ ചെയ്തില്ലേ? സമയബന്ധിതമായി യോശുവ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ പൂർത്തീകരിച്ചു. അത് സാധിക്കണമെങ്കിൽ യോശുവ ഒരു മാതൃക നമ്മെ കാണിച്ചു തന്നു. ദൈവം ഏൽപ്പിച്ച നിയോഗം ഏകദേശം 25 ലക്ഷത്തോളം വരുന്ന ഒരു മഹാസമൂഹത്തിന്റെ സാമ്പത്തിക വിഭജനം മൂന്നാമതൊരു മധ്യസ്ഥനില്ലാതെ യഹോവയും യോശുവയും ചേർന്ന് എല്ലാവർക്കും സമാധാനപരമായി യഹോവ പറഞ്ഞതുപോലെ ചെയ്തു. ആ പദ്ധതി വിജയിക്കാനൊരു കാരണമുണ്ടായി. സ്വാർത്ഥത യോശുവയുടെ ഉള്ളിലുണ്ടായിരുന്നില്ല. ദൈവിക ശുശ്രൂഷകൾ ഭംഗിയായി പൂർത്തീകരിക്കണമെങ്കിൽ, സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ ദൈവമക്കളെ, സ്വാർത്ഥത ജീവിതത്തിൽ ഉണ്ടാകരുത്. എന്നാണോ ഒരു കർത്താവിന്റെ ദാസൻ, ഒരു രക്ഷിക്കപ്പെട്ട ദൈവ പൈതൽ തനിക്ക് വേണ്ടി ചിന്തിക്കാൻ തുടങ്ങുന്നത്, അന്ന് മുതൽ അവന്റെ ആത്മീക ജീവിതം, ആത്മീക ശുശ്രൂഷകൾ അധപ്പതിക്കുകയാണ്. നമ്മൾ രക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾ, വീണ്ടും ജനിച്ച ദൈവമക്കൾ, കർത്താവിന്റെ വേല ചെയ്യുന്നവർ, ഞാൻ എടുത്തെടുത്ത് പറയട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നതാണ് ശുശ്രൂഷ. മറ്റുള്ളവർക്ക് വേണ്ടി യേശുവിന്റെ നാമത്തിൽ അധ്വാനിക്കുന്നതാണ് ശുശ്രൂഷ. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി ചിന്തിക്കാൻ തുടങ്ങുന്നിടത്ത് വിഭജനം ശരിയാകില്ല, പങ്കുവയ്ക്കൽ ഭംഗിയാകില്ല. എനിക്ക് വേണ്ടി ഞാൻ ഏറ്റവും അവസാനമേ ചിന്തിക്കാവൂ. യോശുവ 12 ഗോത്രങ്ങൾക്കുമുള്ള ഓഹരി പങ്കിട്ട് കഴിഞ്ഞപ്പോൾ യോശുവയുടെ പുസ്തകം 19:51, യുവ പുരോഹിതനായ എലിയാസരും നൂന്റെ മകനായ യോശുവായും ഇസ്രായേൽ മക്കളുടെ ഗോത്രപിതാക്കന്മാരിൽ പ്രധാനികളും ശീലോവിൽ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ യഹോവയുടെ സന്നിധിയിൽ വെച്ച് ചീട്ടിട്ട് അവകാശമായി വിഭാഗിച്ചു കൊടുത്ത അവകാശങ്ങളാകുന്നു. 49-ാം വാക്യം കൂടി വായിച്ചു കേൾപ്പിക്കട്ടെ. അവർ ദേശത്തെ അതിർതിരിച്ചു കഴിഞ്ഞ ശേഷം ഇസ്രായേൽ മക്കൾ, ശ്രദ്ധിക്കണം, എല്ലാ ഇസ്രായേൽ മക്കൾക്കും അവകാശം കൊടുത്ത് അവർ അതിൻ്റെ അതിർത്തികൾ തിരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ തങ്ങൾക്ക് അവകാശം പങ്കിട്ട നൂന്റെ മകനായ യോശുവായിക്കും തങ്ങളുടെ ഇടയിൽ ഒരവകാശം കൊടുത്തു. ആരാണ് യോശുവായിക്ക് അവകാശം കൊടുത്തത്? യോശുവ എടുത്തതല്ല, യോശുവായിക്ക് കൊടുത്തതാണ്. എടുക്കരുത്, നമ്മൾ നമ്മൾക്കുള്ളത് എടുക്കരുത്. നമ്മൾക്കുള്ളത് കർത്താവിന്റെ വേലയുടെ നടുവിൽ ലഭിക്കണം. Praise the Lord. യോശുവായിക്കുള്ള അവകാശം യോശുവ എടുത്തതല്ല, ഇസ്രായേൽ മക്കൾ അവർക്കിടയിൽ യോശുവായിക്ക് ഓഹരി കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അവൻ ചോദിച്ച പട്ടണമായി എഫ്രയീം മലനാട്ടിലുള്ള തിമ്നത്ത് സേരഹ് അവർ യഹോവയുടെ കൽപ്പന പ്രകാരം, യഹോവയുടെ കൽപ്പന പ്രകാരം അവന് കൊടുത്തു. അവൻ ആ പട്ടണം പണിത് അവിടെ പാർത്തു. ഹല്ലേലൂയ. ദൈവമക്കളെ, ആ പാരഗ്രാഫ് എത്രയോ മനോഹരമാണ്. ദേശം പങ്കിട്ട് കൊടുത്ത യോശുവായിക്ക് ജനം ഓഹരി കൊടുത്തു. സങ്കേത പട്ടണത്തിന്റെ സമീപത്ത് സമാഗമന കൂടാരത്തിനടുത്തായി ഒരു പട്ടണം യോശുവ പണിതു, അവനതിൽ പാർത്തു. അങ്ങനെ ആ നിയോഗങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. സ്വാർത്ഥത അവനുണ്ടായിരുന്നെങ്കിൽ അവനുള്ളത് ആദ്യം മാറ്റിവെക്കുമായിരുന്നു. നമ്മളൊക്കെ ഇന്ന് അങ്ങനെയാ. നമ്മൾക്കുള്ളത് എന്ത്, എനിക്കെന്ത് കിട്ടും, അതാണ് ആദ്യത്തെ ചിന്ത. ഒരു പള്ളി പണിതാൽ എനിക്കെന്ത് കിട്ടും, ഒരു സ്ഥാപനം പണിതാൽ എനിക്കെന്ത് കിട്ടും. പലപ്പോഴും പണിത് കൊടുക്കുന്നവരും അതിനുവേണ്ടി സംഭാവനകൾ ചെയ്യുന്നവരും ആ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നവരും അങ്ങനെ ചിന്തിക്കാറില്ല. അത് വിനിമയം ചെയ്യുന്ന നേതാക്കന്മാർ അതിനകത്ത് കൈയിട്ട് അവർക്കുള്ള ഓഹരി അവർ സ്വയം എടുക്കും. അവിടെയാണ് തകരാർ. അരുത്. അങ്ങനെ ചെയ്യാതെ യഹോവയുടെ നാമത്തിൽ അവന്റെ വേലയ്ക്ക് വേണ്ടി ലഭിച്ചത് അവന്റെ വേലയ്ക്കായി തന്നെ ഉപയോഗിക്കുമ്പോൾ നമുക്കുള്ള ഓഹരി ദൈവം കൽപ്പിച്ചിട്ട് ദൈവത്താൽ സംഭവിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മൾക്കായി ചിന്തിക്കരുത്. ഈ ശുശ്രൂഷയ്ക്ക് ഞാനൊരു തലക്കെട്ട് കൊടുത്താൽ, ഒരു ടൈറ്റിൽ കൊടുത്താൽ ഇങ്ങനെ പറയും, നമ്മൾ നമ്മൾക്കായി ചിന്തിക്കരുത്. എന്നാണോ സ്വാർത്ഥത നമ്മിൽ ആരംഭിക്കുന്നത്? എന്നാണോ നമ്മൾ നമ്മൾക്ക് വേണ്ടി ചിന്തിക്കുന്നത്? അന്നു മുതൽ ശുശ്രൂഷയുടെ കൗണ്ട് ഡൗൺ ആരംഭിക്കും. ദൈവാത്മാവിന് നമ്മിൽ ഒന്നും ചെയ്യാനില്ലാത്ത സാഹചര്യം സംജാതമാകും. ആയതുകൊണ്ട് ദൈവപൈതലേ, ശ്രദ്ധയോടെ കേൾപ്പീൻ. കർത്താവിന്റെ വേല നിറപടിയായി, സമയബന്ധിതമായി, നിസ്വാർത്ഥമായി ചെയ്തു തീർത്ത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളെ പൂർത്തീകരിച്ച് സ്വസ്ഥമാകണം. ദൈവത്തിന് സ്തോത്രം. ഇതൊരു ഭാഗ്യമല്ലേ? ഇതൊരു അനുഗ്രഹമല്ലേ? കഴിഞ്ഞ ചില നാളുകൾ ഞാൻ വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ യാത്രയായിരുന്നു. ഞാനും എന്നോടൊപ്പം 9 പേരടങ്ങുന്ന ഒരു സംഘം ഭാരതത്തിലെ ഗ്രാമങ്ങളിൽ കടന്നുപോയി.
ശുശ്രൂഷകൾ കണ്ടും കേട്ടും അനുഭവിച്ചും പ്രാർത്ഥിച്ചും വേലയിൽ പങ്കാളികളായി ഞങ്ങൾ മടങ്ങി വന്നു. ദൈവത്തിന്റെ പ്രവൃത്തി ആരെല്ലാം തടഞ്ഞാലും ഭാരത ഗ്രാമങ്ങളിൽ ദൈവം ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തി ആരെല്ലാം തടഞ്ഞാലും ദാഹിക്കുന്ന കുടുംബങ്ങളിൽ ദൈവം പ്രവർത്തിക്കും. വചനം കേൾക്കുന്ന ദൈവപൈതലേ, താങ്കളുടെ വീട്ടിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പക്ഷവാതക്കാരനോട് ചോദിച്ചതുപോലെ, നിനക്ക് മനസ്സുണ്ടോ? നീ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ അവൻ്റെ പ്രവൃത്തി നമ്മുടെ വീട്ടിൽ വെളിപ്പെട്ടു വരും. എന്നാൽ അവൻ്റെ പ്രവൃത്തി നമ്മുടെ ഭവനത്തിൽ വെളിപ്പെട്ടു വരും. നമ്മുടെ ദേശത്ത് വെളിപ്പെട്ടു വരും. നമ്മുടെ സഭയിലും നമ്മുടെ കൂട്ടായ്മയിലും അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വലിയ നാമത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കുകയാണ്. അവൻ തന്നെ നമ്മുടെ ദൈവം. നമ്മൾക്കിനി എത്ര കാലം ബാക്കിയുണ്ടെന്നറിയില്ലല്ലോ. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ശേഷിക്കുന്ന കാലം യേശു കർത്താവിനായി പങ്കുവയ്ക്കും. അവശേഷിക്കുന്ന ആയുസ് എൻ്റെ കർത്താവിൻ്റെ വേല സമയബന്ധിതമായി ചെയ്തെടുക്കുമെന്ന് ദൈവസന്നിധിയിൽ തീരുമാനിക്കൂ. അവൻ്റെ വേല ഉഴപ്പിക്കളയരുത്. മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടൊരു ജീവിതമാകട്ടെ നമ്മുടെ. അതിന് കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയ മക്കൾക്കായിട്ട് സ്തോത്രം. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. അനേകരുടെ ഹൃദയങ്ങളിൽ രൂപാന്തരം നീ കൊടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ സവിനയം സമർപ്പിക്കുകയാണ്. നീ പ്രിയ മക്കളെ മറക്കരുതേ. നിന്റെ കൃപയും കരുണയും ഈ വചനം കേട്ട എല്ലാവരുടെ മേലും വർഷിക്കണം. അങ്ങ് മഹത്വമെടുത്താട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.